ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നോ? നമുക്കിന്ന് ഇറച്ചിയൊന്നും ഇടാതെ ഒരു ഇറച്ചിക്കറി ഉണ്ടാക്കിയാലോ? നമ്മുടെ കടച്ചക്കയാണ് കേട്ടോ. കടച്ചക്ക, ശീമച്ചക്ക എന്നൊക്കെ പറയില്ലേ, അതാണ്. അത് വെച്ചിട്ട് നല്ലൊരു മസാലക്കറിയാണ് ഇത്. കറക്റ്റ് ഇറച്ചിക്കറി പോലെ ഇരിക്കും. ഇറച്ചിയേക്കാളും ടേസ്റ്റാണ്. ആദ്യമായിട്ട് നമുക്കിതിൻ്റെ തൊലിയും അതിൻ്റെ നടുക്കത്തെ ആ കുഞ്ഞ് പാർട്ടെല്ലാം ചെത്തിക്കളഞ്ഞിട്ട് അതിനൊരു കറയുണ്ട്, അത് നന്നായിട്ട് കഴുകിയെടുക്കുക. നമുക്കൊരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഇങ്ങനെ ക്യൂബ്സായിട്ടാണ് അരിഞ്ഞിരിക്കുന്നത്, അത് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു 2 അല്ലി വെളുത്തുള്ളി ചതച്ചത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചത്, അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഈ പച്ചമണം, ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും എല്ലാം പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഞാൻ ഈ സമയത്ത് കടച്ചക്ക കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിരിക്കണം. അതിലൊരു കറയുണ്ട് കേട്ടോ, ചെറുതായിട്ട് അതിൻ്റെ തൊലിയൊക്കെ ചെത്തുമ്പോൾ ഒരു കറയുണ്ട്, നമ്മുടെ കൈയൊക്കെ ഒന്ന് ഒട്ടും. ആ കറയെല്ലാം പോയി അത് ക്ലീനായി കിട്ടും. കുറച്ച് നേരം ഒന്ന് വെള്ളത്തിലിട്ടാൽ മതി. ഞാൻ എരിവിന് വേണ്ടി 2 പച്ചമുളക് കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. അത് നല്ല എരിവുള്ള പച്ചമുളകാണ്. അത് രണ്ടെണ്ണം ജസ്റ്റ് ഒന്ന് കീറിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കടച്ചക്കയും കൂടി ഇതിനകത്ത് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റുക. എന്നിട്ട് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാൻ വെക്കാം. ഇത് നന്നായിട്ട് വെന്ത് ഒന്ന് ഉടഞ്ഞു വരുന്ന പരുവാവണം കേട്ടോ. നല്ല വിളഞ്ഞ കടച്ചക്കയാണെങ്കിൽ നന്നായിട്ട് പെട്ടെന്ന് വെന്ത് കിട്ടും. എൻ്റെ ഇത് നല്ല വിളഞ്ഞതാണെന്ന് എനിക്ക് തോന്നിയില്ല, പക്ഷേ ഇതായിരുന്നു ഇപ്പം ടൗണിൽ മേടിക്കാൻ എനിക്ക് കിട്ടിയത്. നന്നായിട്ട് വിളഞ്ഞ തൊലിയൊക്കെ ഒരു ജസ്റ്റ് ഒരു മഞ്ഞ കളർ പോലെ ഒന്ന് വരുമ്പോഴാണ്, മഞ്ഞയെന്ന് പറയുമ്പോൾ നല്ല മഞ്ഞയല്ല, ഒരു പച്ചയും മഞ്ഞയും കലർന്ന ഒരു കളറിൽ വരും. അതാണ് അതിൻ്റെ കറക്റ്റ് ഭാഗം. എൻ്റേത് ഒരു ഇത്തിരി മൂപ്പ് കുറവാണെന്ന് എനിക്ക് തോന്നി. ഇതിലേക്ക് കുറച്ച് വെള്ളവും ആവശ്യത്തിന് ഉപ്പും ഇട്ട് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. നന്നായിട്ടൊന്ന് വെന്തുടഞ്ഞ് വരട്ടെ. ഇത് വേണമെങ്കിൽ പ്രഷർ കുക്ക് ചെയ്തും എടുക്കാം കേട്ടോ. ഒന്നോ രണ്ടോ വിസിലിനുള്ളിൽ നന്നായിട്ട് വെന്ത് വന്നോളും. ഈ സമയം കൊണ്ട് നമുക്ക് കുറച്ച് അതിൻ്റെ അരപ്പിന് വേണ്ടിയിട്ടുള്ള കുറച്ച് തേങ്ങ, ഒരു ചെറിയ കഷ്ണം പട്ട, ഒരു 7-8 കുരുമുളക്, 1 ടീസ്പൂൺ പെരുംജീരകം, കുറച്ച് മഞ്ഞൾപ്പൊടിയും 2 കൊച്ചുള്ളിയും കുറച്ച് കറിവേപ്പിലയും കൂടെ എല്ലാം കൂടെ ഒന്ന് വറുത്തെടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഇത് ഞാൻ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മീഡിയം സൈസിലുള്ളൊരു തേങ്ങയുടെ പകുതി മുറി അതാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇത് നമ്മൾ തീയലിനൊക്കെ മൂക്കുന്ന അത്ര മൂക്കണം എന്നില്ല, ഒന്ന് ചുവന്ന നിറം ആയി വന്നാൽ മതി. നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പം ഞാനിപ്പോൾ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1.5 ടീസ്പൂൺ മുളക് പൊടിയും കൂടിയിട്ട് ഒന്നോടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ ചൂടിൽ തന്നെ ഈ പൊടി മൂത്ത് കിട്ടുള്ളൂ കേട്ടോ. ഇതിപ്പോൾ നിങ്ങൾ മുഴുവൻ മല്ലിയും മുഴുവൻ മുളകുമാണെങ്കിൽ നമ്മൾ തേങ്ങയൊക്കെ വറുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇട്ട് വറുക്കണം. ഇത് ഞാൻ പൊടിയായതുകൊണ്ട് ഞാൻ ലാസ്റ്റാണ് എപ്പോഴും ഇത് ചേർക്കാറുള്ളത്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം.
എന്നിട്ട് നമ്മുടെ കഷ്ണങ്ങളെല്ലാം വെന്തോന്നൊന്ന് നോക്കിയിട്ട് വരാം കേട്ടോ. ഇപ്പോൾ കഷ്ണങ്ങളെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ദേ കണ്ടില്ലേ, ഉടഞ്ഞു വരുന്നുണ്ട്. നമുക്കിനി ഈ കഷ്ണങ്ങൾ വെന്തതിലേക്ക് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്ന ഈ അരപ്പ് ഒഴിച്ചു കൊടുക്കാം. എല്ലാ നാട്ടിലും ഇതിനെ കടച്ചക്ക ശീമച്ചക്ക എന്നാണ് പറയുന്നത്. ഞങ്ങളുടെ നാട്ടിൽ കോട്ടയത്ത് ഇതിന് കടച്ചക്ക എന്നാണ് പറയുന്നത്. പക്ഷേ എൻ്റെ ഹസ്ബൻഡിൻ്റെ നാട്ടിലിവിടെ കായംകുളത്ത് കടച്ചക്ക എന്ന് പറയുന്ന പൈനാപ്പിളാണ് കേട്ടോ. എനിക്കിവിടെ വന്ന സമയത്ത് എനിക്ക് എപ്പോഴും മാറിപ്പോകുമായിരുന്നു അത്. അപ്പോൾ ഞാൻ ഈ അരപ്പെല്ലാം ചേർത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് കറി നന്നായിട്ടൊന്ന് തിളയ്ക്കാൻ വെക്കുകയാണ്. ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കുക. ഇതൊന്ന് തിളച്ച് കുറുകി ജസ്റ്റ് ഒന്ന് എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുമ്പോഴേക്കും നമുക്ക് തീ ഓഫ് ചെയ്യാം. ഉപ്പൊക്കെ പാകമാണെന്ന് നോക്കുക. ഉപ്പ് കുറവുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക. ഇതിൽ നമ്മൾ പട്ടയും കുരുമുളകും പെരുംജീരകമൊക്കെ ചേർത്തുകൊണ്ട് ഞാനിതിലേക്ക് പ്രത്യേക മസാലകളൊന്നും ചേർക്കുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്നോ രണ്ടോ നുള്ള് ഗരം മസാലയും കൂടി ചേർക്കാം. ഇതിപ്പോൾ കറി റെഡി ആയിട്ടുണ്ട്. ഞാനിതിലേക്ക് താളിച്ചൊഴിക്കുകയാണ്. കുറച്ച് കൊച്ചുള്ളിയും കറിവേപ്പിലയും ഉണക്കമുളകെല്ലാം കൂടെ നമുക്ക് കടുക് ഇട്ട് പൊട്ടുമ്പോഴത്തേക്കിനും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇത് ചപ്പാത്തിക്കും ചോറിനും ഒക്കെ നല്ല ടേസ്റ്റാണ്. അപ്പത്തിൻ്റെ കൂടെ എല്ലാം നല്ലതാണ് കേട്ടോ. കറക്റ്റ് irachicurry പോലെ ഇരിക്കും. കഷ്ണങ്ങൾ ഇങ്ങനെ ആയതുകൊണ്ട് കുട്ടികൾക്കും എല്ലാം ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. നോട്ടിഫിക്കേഷൻസ് എല്ലാം കിട്ടാൻ വേണ്ടിയിട്ട് ആ ഓൾ ഒരു ബെല്ലൈക്കൺ ഉണ്ടല്ലോ, അതോടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് വിട്ടേക്കണേ. അപ്പോൾ നമുക്ക് നാളെ വേറൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. ബൈ.